ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്ന് അടുക്കളയിലത്തെ കുറച്ച് പണികളും കാര്യങ്ങളൊക്കെയാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾക്ക് ഇന്ന് ഇപ്പോൾ വൈകുന്നേരം ഒരു 7:30 7:15 ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കറി വെക്കുക, രാത്രിക്ക് എടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് പണികളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അതിനായിട്ട് നമ്മൾ ചിക്കനൊക്കെ വൈകുന്നേരം തന്നെ കൊടുന്നപ്പോൾ നമ്മളത് കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ കഴുകിയിട്ട് പിന്നെ നമ്മൾ എന്താ പറയുക, ചിക്കനിൽ മസാല ഒക്കെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. മുളകും പൊടി, മല്ലിപ്പൊടി, പിന്നെ എന്താ പറയുക, അല്ല മുളക് പൊടി, ഉപ്പ്, ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടി ഒക്കെ ഇട്ടിട്ട് കുറച്ച് തൈരും അതുപോലെ നമ്മുടെ എന്താ പറയുക തൈരും കുറച്ച് കോൺഫ്ലവറൊക്കെ കൂടി ചേർത്തിട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചപ്പോൾ അത് പെട്ടെന്ന് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇപ്പം നമുക്കിനി കറിയൊക്കെ ഉണ്ടാക്കാം. അതിനായിട്ട് നമ്മൾ എല്ലാതും അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളാണെങ്കിൽ ഇതാ നമ്മുടെ ഉള്ളി, സവോള ഇതാ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാലോ വെച്ചിട്ട് ഒക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മുടെ തക്കാളി ഇതാ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ നമ്മുടെ പൊടികൾ കേട്ടോ, പൊടികൾ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കാണുന്നുണ്ടോയെന്നറിയില്ല. നമ്മൾ പൊടികൾ വെച്ചിട്ടുണ്ട്, എല്ലാതും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ എന്താ പറയുക, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കേട്ടോ, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് അതും വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ വേപ്പില കഴുകിയിട്ട് ഇതാ നമ്മൾ വെള്ളം വാരാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ആവശ്യത്തിന് ഒന്ന് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഇനി കണ്ട ഉള്ളി, സവാള ചെറുതാക്കി അരിഞ്ഞിട്ടത് ഇതാ, തക്കാളി ഉണ്ട്. പിന്നെ നമ്മുടെ പൊടികളൊക്കെ ഇതാ. പൊടികൾ ഏതൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മുടെ എന്താ പറയുക, കാശ്മീരി ചില്ലി പൗഡറാണ്, കുരുമുളകാണ്, കുറച്ച് ഗരം മസാല ഉണ്ട്, മഞ്ഞൾപ്പൊടിയുണ്ട്, പിന്നെ നമ്മുടെ മല്ലിപ്പൊടി, പിന്നെ ഇതെന്താണ് ചിക്കൻ മസാല, പിന്നെ നമ്മളത് കുറച്ച് ഗ്രാമ്പുണ്ട്, അങ്ങനത്തെ എന്താ പറയുക ഈ സാധനം, പട്ടയല്ല വേറെ, ഇത് നമ്മൾ ബിരിയാണിക്ക് കേട്ടുന്ന കഷ്ണം കേട്ടോ, ഇതും വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ വേപ്പില മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ടത് എന്താ, പ്രത്യേകിച്ചൊന്നും വേണ്ടെന്ന് തോന്നുന്നു. അപ്പം നമുക്കിതിന് ചിക്കൻ എടുത്തിട്ട് ഇനി കുക്കറിലേക്ക് ഇടാം.
അങ്ങനെ നമ്മൾ ചിക്കനൊക്കെ കഴുകി വെച്ച് നമ്മൾ മസാലയൊക്കെ പുരട്ടിയിട്ട് നേരത്തെ തന്നെ നമ്മൾ മാറ്റി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് കൊടുന്ന പാടന്നെ അങ്ങനെയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരുന്നു. പിന്നെ വൈകിട്ട് പെട്ടെന്ന് അങ്ങോട്ട് കറി വെക്കാമെന്ന് വിചാരിച്ചിട്ട് അത് നേരത്തെ തന്നെ ചെയ്തുകൊണ്ട് എനിക്ക് പണിക്കും എളുപ്പമാണ്. അല്ലെങ്കിൽ പിന്നെ ഒരേ സമയം നമ്മൾ കിടന്ന് ഓടി പായേണ്ടി വരും കേട്ടോ. അത് വെളുത്തുള്ളിയും ചുവന്നുള്ളിയും തോല് കളയലും അങ്ങനെ ഓരോന്നും മുറിക്കലും അരിയലും ഒക്കെ കൂടിയിട്ട് കുറേ ഒരു തിരക്കാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത് കൊണ്ടുവരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ അതൊക്കെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക് അത്ര ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല. പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ അങ്ങോട്ട് സെറ്റാക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രിഡ്ജിൽ നിന്ന് ഞാൻ ചിക്കനൊക്കെ കായൊക്കെ ചേർത്ത് പുരട്ടി വെച്ചതൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതങ്ങോട്ട് പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് തന്നെ ഞാൻ കുക്കറിലാണ് ഇട്ടത്. കുക്കറിലാവുമ്പോൾ പിന്നെ ഒരു 2 വിസിലൊക്കെ ഉണ്ട് വന്നാൽ അത് അങ്ങോട്ട് വെന്ത് കിട്ടും. അപ്പോൾ പിന്നെ നമ്മൾ ഒരു പാത്രത്തിൽ നമ്മൾ മസാലയൊക്കെ അങ്ങോട്ട് ചേർത്ത് കൂട്ടി സവാളയും തക്കാളിയും അങ്ങനെയുള്ളതൊക്കെ ഉണ്ട് വരട്ടി ഒക്കെ ഉണ്ട് റെഡി ആകുമ്പോഴേക്കും ഇത് കണ്ട് ചേർത്ത് കൊടുത്താൽ പെട്ടെന്നാവും എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കണ്ട് വേഗത്തിലുള്ള പരിപാടിയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഞാൻ സാധാരണ പകലൊക്കെയാണെന്നുണ്ടെങ്കിൽ ഞാൻ അധികവും അടുപ്പത്താണ് വെക്കാറ്, അടുപ്പ് കത്തിക്കുകയാണ് ചെയ്യുക. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നല്ല വെയിലും വേനൽക്കാലമൊക്കെ പോലെ നല്ല വെയിലാണല്ലോ കുറേ ദിവസമായിട്ട്. അപ്പം അതുകൊണ്ട് നമുക്ക് വിറകൊക്കെ ആണെങ്കിലും ഉണ്ട്, അത് നല്ല ഉണങ്ങിയ വിറകൊക്കെയാണ്. അപ്പോൾ പിന്നെ അടുപ്പ് അങ്ങോട്ട് കത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ട് ആവും കേട്ടോ. പെട്ടെന്ന് അങ്ങോട്ട് കത്തി നല്ല ചൂടായിട്ട് പെട്ടെന്ന് അടുപ്പും ചൂടാവും, വേഗം പണിയും കഴിയും. അപ്പോൾ എനിക്ക് അടുപ്പിൽ വെക്കണതാണ് കൂടുതലും ഇഷ്ടം. അപ്പോൾ ഞാൻ അടുപ്പത്തല്ല ഇപ്പോൾ വെച്ചത്, ഞാൻ ഗ്യാസിൻ്റെ മേലെ തന്നെ അങ്ങോട്ട് വെക്കുക ചെയ്തത്. ഇനിയിപ്പോൾ രാത്രി ഇനിയിപ്പോൾ കത്തിക്കാനും മെനക്കെടണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അങ്ങോട്ട് ചെയ്ത്. അപ്പോൾ ആൾ അതിൻ്റെ കൂടെ നമ്മുടെ പൊറാട്ടയും കൊടുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സവാളയും തക്കാളിയൊക്കെ അടുപ്പത്ത് തന്നെ, ഗ്യാസ് അടുപ്പത്ത് തന്നെ നന്നായിട്ട് ഞാൻ ചൂടാക്കിയിട്ടെടുത്ത് പിന്നെ നമ്മളതിലേക്ക് വേണ്ടുന്ന പൊടികളും എല്ലാതും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെയുള്ള പൊടികളെല്ലാം കൂടി അവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
പിന്നെയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഉരുളിയാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് വലിയൊരു ഉരുളി തന്നെ കേട്ടോ. എന്നാൽ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയൊന്നും ചെയ്യില്ല, എല്ലാം പാത്രത്തിൽ ഒതുങ്ങിയിട്ട് അവിടെ കിടന്നോളൂ എന്ന് വിചാരിച്ചിട്ട് പിന്നെ അത്യാവശ്യം വലിപ്പമുള്ളൊരു ഉരുളി തന്നെയാണ് കേട്ടോ എടുത്തത്. അതിൻ്റെ ഇടയിൽ ഞാനൊന്ന് മസാല പിടിച്ചിട്ടുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വായിൽ വെച്ച് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മസാലയല്ല, നമ്മുടെ ഉപ്പ് പിടിച്ചിട്ടുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നോക്കുമ്പോൾ ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ട്, കുഴപ്പമില്ല എന്നൊക്കെ ഞാൻ ഇങ്ങനെ തന്നെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നിട്ട് കുറച്ച് വേപ്പിലൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇത് മസാലകളൊക്കെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കുട്ടികളാണെന്നുണ്ടെങ്കിൽ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് എത്തിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് സമയമായി വന്നിട്ട്. വന്നപാട് ഞാൻ പിന്നെ ഒരു ഗ്ലാസ് ചായയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പോൾ അങ്ങനെയൊക്കെ കുടിച്ചിട്ട് ഇപ്പോൾ രണ്ടുപേരും അവിടെ അപ്പുറത്തൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഇനിയിപ്പോൾ തിരക്കും തിക്കും തിരക്കൊന്നുമില്ല. നാളെ ഇനി ശനി ഞായറാകുമ്പോൾ 2 ദിവസം ക്ലാസ് ഇല്ലാത്തതുകൊണ്ട് ആ ഒരു ആശ്വാസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഫ്രീ ആയി എന്നുള്ളൊരു മൈൻഡാണ് കേട്ടോ വെള്ളിയാഴ്ച ഒക്കെ ആയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ പിന്നെ ഞാനും പിന്നെ വല്ലാതെ തിരക്കൊന്നും അങ്ങോട്ട് കൂട്ടില്ല. അപ്പോൾ അത് കാരണം അവിടെ കിടക്കുകയും ഇരിക്കുകയൊക്കെയാണ് അങ്ങനെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ കുക്കറിൽ വിസിൽ രണ്ട് വിസിൽ വരണമെന്നില്ല, ഒരു വിസിൽ വന്നാൽ മതി. പിന്നെ അങ്ങനെ ആ ചൂട്ടത്ത് കിടന്നിട്ട് ആകുമ്പോഴേക്കും ചിക്കൻ വേവും. ഞാനിന്നിപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2 വിസിലങ്ങോട്ട് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തു കേട്ടോ. എന്നാൽ പിന്നെ അധിക സമയം വെക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അങ്ങനെ എയറൊക്കെ കളഞ്ഞിട്ട് നോക്കുമ്പോഴേക്കും നമ്മുടെ ചിക്കനൊക്കെ പാകമായിട്ട് കറക്റ്റ് പാകമായിട്ട് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാനതങ്ങനെ ഉരുളിക്ക് അങ്ങോട്ട് ഒഴിച്ചെടുത്ത്. അപ്പോൾ പിന്നെ അധികം വെള്ളമൊന്നും ഒഴിച്ചില്ല, ചിക്കനിൽ തന്നെ ഓൾറെഡി വെള്ളമുണ്ട്. പൊതുവെ വെള്ളമൊന്നും ചേർക്കുകയൊന്നും ചെയ്തില്ല. പിന്നെ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചെടുത്തിട്ടുള്ള ചെറിയ കുഞ്ഞ് മിക്സിയുടെ ജാറിൽ ഒരു ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളം മാത്രമാണ് ഒഴിച്ചു കൊടുത്തത് കേട്ടോ. ബാക്കിയെല്ലാം ഒക്കെ റെഡി ആയിരുന്നു, ഉപ്പുമൊക്കെ പാകം തന്നെയായിരുന്നു. അപ്പോൾ പിന്നെ കറിയും അവിടെ അങ്ങനെ ഞാൻ സിമ്മിലിട്ടിട്ട് ആ ചൂട്ടത്ത് കിടന്നിട്ട് ചെറുതായിട്ടൊന്നായി വരട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനതങ്ങനെ സിമ്മിലിട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ കുട്ടികൾക്കായിട്ട് അതിൻ്റെ കൂടെ ചായ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ ചായ പാൽ കൊടുന്നതുള്ളത് അതായിട്ട് പാൽ ചായ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അത് ഞാൻ അങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. സാധാരണ നമ്മളങ്ങനെ എപ്പോഴും പാൽ ചായ എന്നല്ല, കട്ടൻ ചായ തന്നെയാണ് ഉണ്ടാക്കാറ്.
ഇന്നിപ്പോൾ ചായയല്ല, കാപ്പിയാണ് കേട്ടോ. കാപ്പിപ്പൊടിയാണ് ഇട്ടത്, കാപ്പിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെ പാൽ കാപ്പി അവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമ്മളെ ചിക്കനാണെന്നുണ്ടെങ്കിലും സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് ഞാനങ്ങനെ അടുപ്പത്തേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഇനി അവിടെ ചൂടാറട്ടെ. പിന്നെ അതിന് ശേഷം നമ്മളത് ഒരു പാത്രത്തേക്കൊക്കെ എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മളങ്ങനെ കഴിക്കാൻ പോവുകയാണ്. ഇപ്പോൾ കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സ്കൂളിൽ നിന്നൊക്കെ വന്നിട്ടൊക്കെയുള്ള ഒരു സമയമല്ലേ, അപ്പോൾ പിന്നെ നല്ല ഒരു വിശപ്പൊക്കെ ഉള്ള ഒരു സമയം തന്നെയാണല്ലോ. അപ്പോൾ പിന്നെ അങ്ങനെ കണ്ണനും എന്നെ പാത്രമൊക്കെ കൊടുന്ന് വയ്ക്കാൻ കണ്ണനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണ്ണനും പ്ലേറ്റൊക്കെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിത്തു ആണെന്നുണ്ടെങ്കിൽ അപ്പുറത്തൊക്കെ എടുക്കുകയാണ്.
മറ്റാളങ്ങനെ കിടന്നു അവിടെ കുറച്ച് നേരം ഫ്രീ ആയിട്ടിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ വിളിക്കണം. അപ്പോഴേക്കും നമ്മളിങ്ങനെ കറികളൊക്കെ വെച്ച് സെറ്റാക്കി, പാത്രങ്ങളൊക്കെ വെച്ചു, ഗ്ലാസ്സൊക്കെ വെച്ചു, ചായയൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ കണ്ണനും ഞാനും കൂടി അങ്ങനെയുള്ളതൊക്കെ ചെയ്ത് ഒക്കെ റെഡിയാക്കിയിട്ടാണ് വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ ആൾ വന്നിട്ടാണ് കഴിച്ചാൽ മതിയല്ലോ. ആളാണെന്നുണ്ടെങ്കിൽ ഇന്ന് നല്ലൊരു ക്ഷീണമുണ്ട് കേട്ടോ ആൾക്ക്. പിന്നെ അത് പിന്നെ അങ്ങനെ അങ്ങോട്ട് കിടന്ന കാരണം പിന്നെ ആൾ ആ ഒരു ഇതിൽ ആളങ്ങനെ ഒന്ന് മയങ്ങുകയും ചെയ്ത്. അപ്പോൾ ആ ഒരു മയക്കത്തിൽ നിന്ന് ഇനിയിപ്പോൾ വിളിച്ചിട്ട് വേണം. ചിലപ്പോൾ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഒരു മടിയൊക്കെയാണ്. എന്നാലും ഇങ്ങനെയൊക്കെയാണ് റെഡിയാക്കിയിട്ടുണ്ട് വാ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ അങ്ങോട്ട് പെട്ടെന്ന് വരികയും ചെയ്യും കേട്ടോ. അപ്പോൾ പിന്നെ ഇതാ കണ്ണനൊക്കെ വന്ന് കഴിക്കുന്നുണ്ട്. മിഥുനെ ആദ്യം വിളിച്ചപ്പോൾ ഒരു മടിയായിരുന്നു, എണീക്കാൻ വേണ്ടാന്നൊക്കെ പറഞ്ഞു. പിന്നെ ഒന്ന് അങ്ങനെ സോപ്പിട്ടപ്പോൾ പിന്നെ ആളൊക്കെ എണീറ്റ് വന്നിട്ട് ഡ്രസ്സൊക്കെ മാറിയിട്ട് പിന്നെ അങ്ങനെ നിത്തും ചായ കുടിക്കാനൊക്കെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ വൈകുന്നേരത്തെ ഒരു പരിപാടിയാണ് കേട്ടോ. അപ്പോൾ സമയം 7:45 8 മണിയൊക്കെ ആയിരിക്കണ സമയം. ഇനിയിപ്പോൾ ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇന്നിപ്പോൾ ഇനി ചോറൊന്നും കഴിക്കില്ല, ചോറൊന്നും ഉണ്ണില്ല. അപ്പോൾ ഇന്നിപ്പോൾ പിന്നെ ഇത് തന്നെയാണ് കഴിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. പിന്നെ നമ്മളാണെന്നുണ്ടെങ്കിൽ ഇന്നലെ നമ്മൾ വൈകുന്നേരമൊക്കെ നമ്മൾ ലൈവിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലൈവിൽ ഇന്നലെ വന്ന് നോക്കുമ്പോൾ അതുപോലെ നെറ്റ്, ഇന്നലെയല്ല മിനിഞ്ഞാന്ന് വന്ന് നോക്കുമ്പോൾ നെറ്റിൻ്റെ എറർ കാണിക്കുകയാണ്. അപ്പോൾ അത് കാരണമാണ് നെറ്റ് അല്ല നെറ്റിൻ്റെ അല്ല യൂട്യൂബിൻ്റെ എറർ കാണിക്കുകയാണ്. അപ്പോൾ അങ്ങനെ കട്ടായി. അതുകൊണ്ടാണ് പിന്നെ അത് ഡിലീറ്റ് ചെയ്തത്. അത് ചാറ്റൊന്നും അവർ അയക്കുന്നുണ്ട്, പക്ഷേ എനിക്ക് വായിക്കാൻ പറ്റണില്ല, എനിക്ക് വായിക്കാൻ വരുന്നില്ല, ചാറ്റ് അയക്കുന്നുണ്ട്, എനിക്ക് വായിക്കാൻ പറ്റണില്ല, ഞാൻ പറയണതൊക്കെ അവർക്ക് കേൾക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു തപ്പും പിടുത്തമൊക്കെ വന്ന് നോക്കുമ്പോൾ അങ്ങനെ യൂട്യൂബിൻ്റെ എറർ അങ്ങനെ സംഭവം വന്നതുകൊണ്ട് പിന്നെ ഞാൻ ആ ലൈവ് നോക്കുമ്പോൾ ഒരു സുഖമില്ല, അങ്ങനെ ഞാനത് ആ ലൈവ് ഡിലീറ്റ് ആക്കുകയാണ് ചെയ്തത് കേട്ടോ. പിന്നെ അതിന് ശേഷം പിന്നെ ഞാനിപ്പോൾ ഇന്നും ഒക്കെ ആയിട്ട് ലൈവൊക്കെ ഇട്ട് നോക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല, ശരിയായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ലൈവൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു ഉച്ച സമയത്തും വരാറുണ്ട്. പിന്നെയാണെന്നുണ്ടെങ്കിൽ ഒരു എന്താ പറയുക വൈകുന്നേരം 8:15 8:30 ആ ഒരു സമയത്തും വരാറുണ്ട്. അപ്പോൾ പറ്റുന്നവരൊക്കെ ലൈവിലൊക്കെ ഒന്ന് കയറിയിട്ട് വരണം കേട്ടോ. അങ്ങനെ പിന്നെ നമ്മളെല്ലാവരും അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ആളാണെന്നൊക്കെ വന്നിട്ടുണ്ടായിരുന്നില്ല. ആൾ വരാനും കുറച്ച് സമയമൊക്കെ എടുക്കും. ചിലപ്പോൾ 8:45 ചിലപ്പോൾ 9 മണി ആ ഒരു ടൈമിനൊക്കെയാണ് വരിക. അപ്പോൾ വന്നിട്ടുണ്ടെങ്കിൽ ആൾ എല്ലാവരോടും കഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഇന്നത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോ. കുക്കിംഗ് വീഡിയോ എന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ ഒരു കുഞ്ഞു ഹോം വ്ളോഗാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.